ദേശാഭിമാനി അക്ഷരമുറ്റം അറിവുത്സവം 2025 irinjalakuda Government Girls Higher Secondary സ്കൂളിൽ ചലച്ചിത്ര താരം ജൂനിയർ ഇന്നസെൻറ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ വി എ മനോജ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഗോപി, കാട്ടൂർ ഗ്രാമപഞ്ചായത്ത് president T V Latha, Christ College retired principal professor Mathew Paul Ookkan, KSTA സംസ്ഥാന കമ്മിറ്റി അംഗം ദീപ ആന്റണി, കെഎസ്ടിഎ ഉപജില്ലാ സെക്രട്ടറി കെ ആർ സത്യപാലൻ, ഖാദർ പട്ടേപ്പാടം, കെ സി പ്രേമരാജൻ എന്നിവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനം വേളൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ധനേഷ് ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്ക് സമ്മാനവും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. കെഎസ്ടിഎ ഉപജില്ലാ പ്രസിഡന്റ് വർഷ രാജേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡയറ്റ് അധ്യാപകൻ സനോജ് എം ആർ, കെ പി ഹരി എന്നിവർ പ്രസംഗിച്ചു. മുൻ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ജി മോഹനൻ രക്ഷിതാക്കൾക്കുള്ള ക്ലാസ് എടുത്തു. എൽപി വിഭാഗത്തിൽ M A Avanthika, K V Nivin Krishna, UP വിഭാഗത്തിൽ ജഗൻ കൃഷ്ണകുമാർ, കെ ജി ഗാർഗി, ഹൈസ്കൂൾ വിഭാഗത്തിൽ K C Gauripriya, K P Shreya, higher secondary വിഭാഗത്തിൽ എ എ ലക്ഷ്മിദയ, എൻ എസ് ആഷ്മി എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾക്ക് അർഹരായി. പ്രസംഗ മത്സരത്തിൽ സൽമാനുൽ ഫരീസി ഒന്നാം സ്ഥാനത്തിന് അർഹനായി.
ഇവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും, കാരണം എന്റെ അപ്പാപ്പൻ രണ്ട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. ഈ വേദിയിൽ, അക്ഷരമുറ്റത്തിന്റെ ഈ വേദിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഞാൻ ഒരു സിനിമയിലൊക്കെ അഭിനയിക്കാൻ പോവാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എന്റെ ഒപ്പം ഉണ്ടാവണം. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി അക്ഷരമുറ്റം എന്ന ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.